പ്രമുഖ നടനും ഹാസ്യകലാകാരനുമായ കൊല്ലം സുധിയെ നമുക്ക് എല്ലാവർക്കും പരിചയമുണ്ടാവും ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഇതാ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേരിട്ടിരിക്കുന്നത് തന്നെ രേണു സുധി എന്ന ഭർത്താവിൻ്റെ പേര് കൂടി ചേർത്തിട്ടാണ്. രേണു സുധി പങ്കുവച്ചിട്ടുള്ളത് തൻ്റെ എല്ലാ സുന്ദരമായ സന്തോഷ നിമിഷങ്ങളുമെല്ലാം അതിൽ പങ്കുവെക്കുമെന്നാണ് രേണു സുധി പറഞ്ഞിട്ടുണ്ട് ഉള്ളത്. രേണു പറയുന്നത് തൻ്റെ മകനായ കിച്ചുവിനും തൻ്റെ ഇളയ മകനും എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്. അതുകൊണ്ട് തന്നെ താനും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം എന്ന് എല്ലാവരുടെ അഭിപ്രായം മുഖേനയാണ് രേണു സുധി എന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത് എന്നാണ് അവരുടെ തുറന്നു പറച്ചിൽ. ഏറെ വൈറലായ രേണു സുധി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു അഭിനേത്രിയുമാണ്. മില്യൺ അടിച്ച ഷോർട്ട് ഫിലിമുകളിലും രേണു സുധി അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ ഇനിയും ആ കലാകാരിക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.